കാണാതായി അഞ്ചു വർഷം കഴിഞ്ഞിട്ടും പോലീസിനും സി ബി ഐക്കും ഒന്നും ചെയ്യാനാകാതെ മുന്നോട്ട് പോകുന്ന കേസാണ് ജസ്നയുടെ തിരോധാനം. മാത്രമല്ല, ഓരോ ദിവസം പിന്നിടുമ്പോഴും കേസിലെ ദുരൂഹതകൾ കൂടി വരികയാണ്. ഇപ്പോൾ ജസ്നയുടെ തിരോധാനം വീണ്ടും ചർച്ചകളിലേക്ക് എത്തുകയാണ്. അതിന് കാരണം ജസ്നയുടെ അച്ഛൻ ജെയിംസ് ജോസഫ് ഉയർത്തുന്ന ചില ചോദ്യങ്ങളും സംശയങ്ങളുമാണ്. പത്തനംതിട്ട കൊല്ലമുള സന്തോഷ് കവലയിലെ വീട്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്നയെ കാണാതാകുന്നത്. കറുത്ത ജീൻസും കടുത്ത പച്ച നിറത്തിലുള്ള ടോപ്പും ധരിച്ച ജസ്ന പിതാവിന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് പോകാനായി വീടിന് മുന്നിൽ നിന്ന് പ്രദേശവാസിയുടെ ഓട്ടോയിൽ കയറി. മുണ്ടക്കയം വരെ ജസ്ന എത്തിയതിന് തെളിവുണ്ട്. പിന്നീട് ജസ്നയെ ആരും കണ്ടിട്ടില്ല. കാഞ്ഞിരപ്പള്ളിയിലെ കോളേജിൽ രണ്ടാം വർഷം bcom വിദ്യാർത്ഥിയായിരുന്നു ജസ്ന. പിതാവിനും സഹോദരങ്ങൾക്കും ഒപ്പമായിരുന്നു താമസം. ജസ്നയുടെ അമ്മ നേരത്തെ മരിച്ചുപോയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിമൂന്നിന് ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് വെച്ചൂച്ചിറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അഞ്ചേകാലടി ഉയരം, വെളുത്ത നിറം, മെലിഞ്ഞ ശരീരം, ചുരുണ്ട മുടി, കണ്ണട ധരിച്ചിട്ടുണ്ട്, പല്ലിൽ കമ്പിയിട്ടിട്ടുണ്ട്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് അന്വേഷണം ആരംഭിച്ചത്. പിന്നീട് അന്വേഷണം തിരുവല്ല ഡിവൈഎസ്പി ഏറ്റെടുത്തു. റാന്നി സി I ന്യൂമാനും Perunad S I M I ഷാജിയുമായിരുന്നു അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ. അന്വേഷണത്തിനായി ജില്ലാ പോലീസ് മേധാവി പ്രത്യേക ടീം രൂപീകരിച്ചിരുന്നു. D Y S P R Chandrasekhara Pillai, S Rafeeq, J Santhosh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ പല ഘട്ടങ്ങളിലായി കേസ് അന്വേഷിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആണ് കേസ് അന്വേഷിച്ചത്. പിന്നീട് Pathanamthitta S P K G Simon അന്വേഷണത്തിന് നേതൃത്വം നൽകി. Crime branch D Y S P K H Muhammad റാവുത്തറായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. A D G P Tomin തങ്കിച്ചേരിയാണ് അന്വേഷണം മേൽനോട്ടം വഹിച്ചത്. ജസ്നയെ കണ്ടെത്താനാകാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തിലെ ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് കേസ് സി ബി ഐ ഏറ്റെടുത്തു. എന്നാൽ സി ബി ഐക്കും ജസ്നയെ കണ്ടെത്താനായില്ല. ജീവനോടെ ഉണ്ടോ മരിച്ചോ എന്ന കാര്യത്തിലും സി ബി ഐക്ക് വ്യക്തതയില്ല. ഒരു കാര്യം മാത്രം സി ബി ഐ വ്യക്തമായി പറഞ്ഞു, അന്വേഷണത്തിലെ പ്രധാന നിമിഷങ്ങൾ ലോക്കൽ പോലീസ് നഷ്ടപ്പെടുത്തിയെന്നത്. എന്നാൽ ഇപ്പോൾ സി ബി ഐക്ക് നേരെയും കുടുംബം ആരോപണമുയർത്തുന്നു. ജസ്നയുടെ രക്തം പുരണ്ട വസ്ത്രം സി ബി ഐ പരിശോധിച്ചില്ലെന്നും ഇതിന് തെളിവുണ്ടെന്നുമാണ് ജസ്നയുടെ അച്ഛൻ ജെയിംസ് ജോസഫിന്റെ വാദം. ഇപ്പോൾ ജസ്ന തിരോധാനം ചർച്ചകളിലേക്ക് എത്താനുള്ള പ്രധാന കാരണവും ജസ്നയുടെ വസ്ത്രത്തിലുണ്ടായിരുന്ന ചോരക്കറ സംബന്ധിച്ചാണ്. കാണാതാകുന്നതിന് തലേ ദിവസം ജസ്നയ്ക്ക് രക്തസ്രാവം ഉണ്ടായതായി കുടുംബം പോലീസിനും സി ബി ഐക്കും മൊഴി നൽകിയിരുന്നു. ആർത്തവ പ്രശ്നങ്ങളാകാമെന്ന ധാരണയിൽ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്ന ദിവസവും രക്തസ്രാവമുണ്ടായി. വസ്ത്രം വീട്ടിൽ ഉപേക്ഷിച്ചാണ് ജസ്ന പോയതെന്ന് കുടുംബം പറയുന്നു. പിന്നീട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഈ വസ്ത്രം ശാസ്ത്രീയ പരിശോധനയ്ക്കായി കൊണ്ടുപോയെന്നും കുടുംബം പറയുന്നുണ്ട്. എന്നാൽ സി ബി ഐക്ക് ഈ വസ്ത്രത്തെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല. ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ രക്തം പുരണ്ട വസ്ത്രം ജസ്നയുടെ വീട്ടിൽ നിന്ന് ശേഖരിച്ചിട്ടില്ലെന്നാണ് സി ബി ഐ റിപ്പോർട്ട്. ജസ്നയുടെ രക്തം പുരണ്ട വസ്ത്രം കഴുകിയതായി ജസ്നയുടെ സഹോദരിയുടെ മൊഴിയുണ്ടെന്നും സി ബി ഐ റിപ്പോർട്ടിൽ പറയുന്നു. തെറ്റായ വാദമാണെന്നും ഇതിനെതിരെ തെളിവുണ്ടെന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് പറഞ്ഞു.
ലോക്കൽ പോലീസാണ് ജസ്നയുടെ രക്തം പുരണ്ട വസ്ത്രങ്ങൾ എടുത്തത്. ലോക്കൽ പോലീസ് വീട്ടിൽ നിന്നും എടുത്ത കാര്യങ്ങൾ തെളിവ് സഹിതം കയ്യിലുണ്ട്, ചിത്രങ്ങളുമുണ്ട്. ജസ്നയെ കണ്ടുപിടിക്കേണ്ടത് ഏജൻസികളുടെ കടമയാണ്. ജസ്ന ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് കുടുംബത്തിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്, പിതാവ് ജെയിംസ് ജോസഫ് പറഞ്ഞു. സി ബി ഐ റിപ്പോർട്ട് അനുസരിച്ച് രക്തം പുരണ്ട വസ്ത്രം അവർ കണ്ടിട്ടില്ല. എന്നാൽ ക്രൈംബ്രാഞ്ചിന് ഇക്കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായമാണ്. രക്തം എങ്ങനെ തുണിയിൽ വന്നു എന്നതിനെ സംബന്ധിച്ച് ചില സംശയങ്ങളുണ്ട്. രക്തം തുണിയിൽ വന്നതിനെക്കുറിച്ചും പ്രാർത്ഥനയ്ക്ക് പോയതിനെക്കുറിച്ചും വയറുവേദന വന്നതിനെക്കുറിച്ചും വിശദമായി അന്വേഷിച്ചിരുന്നു. വസ്ത്രം ശാസ്ത്രീയമായി പരിശോധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ക്രൈംബ്രാഞ്ച് കേസെടുക്കുമ്പോൾ കുറെ നാളുകൾ കഴിഞ്ഞിരുന്നു. ലോക്കൽ പോലീസ് കേസെടുക്കുമ്പോൾ തന്നെ വസ്ത്രം വീട്ടുകാർ കഴുകിയിരുന്നതായാണ് ഓർമ്മ, retired S P K G Simon പറയുന്നു. രക്തം പുരണ്ട വസ്ത്രം പരിശോധിക്കാതെ എങ്ങനെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി എന്നതിനെ സംബന്ധിച്ച് ക്രൈംബ്രാഞ്ചിന് വ്യക്തമായ മറുപടിയില്ല. കോവിഡ് വന്നതിനാൽ അന്വേഷണം തടസ്സപ്പെട്ടു എന്നാണ് വാദം. ജസ്നയെ കണ്ടെത്തിയെന്ന തരത്തിൽ ടോമിൻ ജെ തങ്കച്ചേരി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു അന്ന്. കെ ജി സൈമണും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. എന്നാൽ സി ബി ഐ വിവരങ്ങൾ അന്വേഷിച്ച ഘട്ടത്തിൽ ഇരുവരും ഇക്കാര്യം നിഷേധിച്ചു. കേസ് തെളിയിക്കപ്പെടുമെന്ന വിശ്വാസമാണ് മാധ്യമങ്ങളോട് പങ്കുവച്ചതെന്നും ജസ്നയെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഇരുവരും സി ബി ഐ അറിയിച്ചു. സി ബി ഐ റിപ്പോർട്ട് ഇങ്ങനെയാണ്. വയറുവേദനയുടെയും രക്തസ്രാവത്തിന്റെയും കാരണത്തെക്കുറിച്ച് ജസ്ന ചികിത്സ തേടിയ ആശുപത്രിയിൽ അന്വേഷിച്ചിരുന്നു. സ്കാനിംഗ് നടത്തിയപ്പോൾ ഗർഭിണിയാണെന്നതിന്റെ സൂചന ലഭിച്ചില്ല. ജസ്നയ്ക്ക് എന്തെങ്കിലും ബന്ധങ്ങളുള്ളതായി വീട്ടുകാർ അന്വേഷണ ഘട്ടത്തിൽ പറഞ്ഞില്ല. ജസ്നയുടെ ഒരു ആൺ സുഹൃത്തിനെ ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കിയെങ്കിലും തിരോധാനത്തിൽ പങ്കുള്ളതായി കണ്ടെത്താനായില്ല. പള്ളിക്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയിലാണ് ജസ്നയെ കാണാതായത്. ആദ്യഘട്ട അന്വേഷണത്തിലെ വീഴ്ച കാരണം ദൃക്സാക്ഷികളെയും ഡിജിറ്റൽ തെളിവുകളും കണ്ടെത്താനായില്ല. അധ്യാപകരുമായി ജസ്ന ബന്ധം പുലർത്തിയിരുന്നില്ല. ജസ്ന പങ്കെടുത്ത എൻ എസ് എസ് ക്യാമ്പിലും സംശയകരമായ കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ജസ്നയുടെ പിതാവ് ഉന്നയിച്ച പരാതികളെല്ലാം നേരത്തെ അന്വേഷിച്ചതാണ്. തെളിവുകളില്ലാതെ ഊഹങ്ങളും സംശയങ്ങളും മാത്രമാണ് പിതാവ് പറയുന്നത്. ഏതെങ്കിലും പുതിയ തെളിവുകളോ സൂചനകളോ ലഭിച്ചാൽ അന്വേഷണം പുനരാരംഭിക്കാൻ കഴിയുന്ന രീതിയിലാണ് C B I closure report സമർപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ജസ്നയുമായി അടുത്ത ബന്ധം പുലർത്തിയ ഒരു വ്യക്തിയെക്കുറിച്ച് സി ബി ഐ അന്വേഷിച്ചില്ല എന്നതാണ് പിതാവിന്റെ ഹർജിയിലെ പ്രധാന ആരോപണം. സി ബി ഐ ചോദ്യം ചെയ്ത ആ വ്യക്തി ജസ്നയുടെ സഹപാഠിയല്ല. ആ വ്യക്തിയെ ചോദ്യം ചെയ്താൽ യഥാർത്ഥ വിവരങ്ങൾ ലഭിക്കും. വ്യാഴാഴ്ചകളിൽ ജസ്ന രഹസ്യമായി പ്രാർത്ഥിക്കാൻ ഒരു കേന്ദ്രത്തിൽ പോയിരുന്നു. ജസ്നയെ കാണാതായ ദിവസവും വ്യാഴാഴ്ചയാണ്. ജസ്ന അമ്മായിയുടെ വീട്ടിൽ പോയിരുന്നതും വ്യാഴാഴ്ചകളിലാണ്. അമ്മായി താമസിക്കുന്ന പുഞ്ചവയൽ എന്ന സ്ഥലം എരുമേലി മുണ്ടക്കയം റോഡിലാണ്. ഈ ഭാഗത്തു നിന്നാണ് ജസ്നയെ കാണാതായത്. ജസ്ന ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയില്ല. രക്തം പുരണ്ട വസ്ത്രങ്ങൾ കണ്ടെത്തി ഫോറൻസിക് പരിശോധന നടത്തണം. ആർത്തവ രക്തമാണോ അല്ലാത്ത തരത്തിലുള്ള രക്തമാണോ എന്ന് പരിശോധനയിലൂടെ കണ്ടെത്തണം. ആറുമാസം കൂടി അന്വേഷണം നീട്ടണം. തെളിവുകൾ നൽകാൻ കുടുംബം തയ്യാറാണ്. ജസ്നയുടെ വസ്ത്രത്തെക്കുറിച്ചോ രഹസ്യ സൗഹൃദത്തെക്കുറിച്ചോ സി ബി ഐ അന്വേഷിച്ചില്ലെന്നും കോടതിയിൽ തെളിവുകൾ ഹാജരാക്കുമെന്നും ജസ്നയുടെ പിതാവിന്റെ അഭിഭാഷകൻ ശ്രീനിവാസൻ വേണുഗോപാൽ പറയുന്നു. എന്തായാലും എങ്ങുമെത്താതെ പോകുന്ന ജസ്ന തിരോധാന കേസിന് ഒരു വഴിത്തിരിവുണ്ടാകാൻ ഇനിയും നാളുകൾ ഏറെ എടുത്തേക്കും.